നമസ്കാരം. തൃശൂർ വിജയം ബി ജെ പിക്ക് നൽകിയ ഊർജം വലുതാണ്. ലോക്സഭയിൽ kerala-ത്തിന് പ്രാതിനിധ്യം ഉറപ്പാക്കാനായതും സംസ്ഥാനമൊട്ടാകെ വോട്ട് വിഹിതം ഉയർത്തിയതും നൽകുന്ന ആത്മവിശ്വാസത്തിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രമൊരുക്കിയിരിക്കുകയാണ് bjp. സംഘടനാ ചുമതലയുള്ള മൂവായിരത്തോളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന വിശാല നേതൃയോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ തുടക്കം കൂടിയാകും. ചൊവ്വാഴ്ച ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ പഞ്ചായത്ത് സമിതി മുതലുള്ള നേതാക്കളുടെ യോഗം പതിനൊന്ന് മുതൽ ആറ് വരെ നടക്കും. വൈകിട്ട് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും പരിപാടിയിൽ പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ജനപ്രതിനിധികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഉയർത്തുക, തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിലും ഇരുപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിലും നൂറ് പഞ്ചായത്തുകളിലും ഭരണം പിടിക്കുക, നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. സി പി എമ്മിന്റെ കുത്തകയായ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് ചോർച്ച ഇടതുനിരയിലെ അസ്വസ്ഥമാണെന്ന് bjp വിലയിരുത്തിയിരുന്നു. ഈ അസ്വസ്ഥത മുതലെടുക്കാൻ ശ്രമിക്കും. തിരുവനന്തപുരത്തെ പരാജയത്തിന് മുഖ്യ കാരണമായ തീരദേശ മേഖലയുടെ അകൽച്ച ഇല്ലാതാക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കും. വോട്ട് ബാങ്കായി സി പി എം കരുതിയിരുന്ന ഈഴവ സമുദായം തങ്ങൾക്കൊപ്പമുണ്ടെന്നതിലും bjp ആശ്വസിക്കുന്നുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം മാത്രമല്ല, സി പി എമ്മിന്റെ പ്രീണന സമീപനവും ക്രൈസ്തവരുടെ നിലപാട് മാറ്റത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. ചെറുതും വലുതുമായ സമുദായങ്ങളെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായങ്ങളെയും കൂടെ കൂട്ടി എൻ ഡി എ ശക്തിപ്പെടുത്തുന്നതിനും മുൻഗണന നൽകും. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലെ ആദ്യ പടിയായിട്ടാണ് രണ്ട് കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ള സംസ്ഥാനത്തെ ആദ്യ സ്വീകരണം bjp കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരുക്കിയത്. വരും ദിവസങ്ങളിൽ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ സജീവമാകാൻ ഒരുങ്ങുകയാണ് bjp. പരിപാടിയിലുടനീളം തെരഞ്ഞെടുപ്പിനെ കുറിച്ചായിരുന്നു നേതാക്കൾ സംസാരിച്ചത്. അടുത്ത തൃശൂർ പൂരം bjp എം പിയോടൊപ്പം ആഘോഷിക്കാനുള്ള തീരുമാനം തൃശൂർക്കാർ എടുത്തതുപോലെ അടുത്ത കൽപ്പാത്തി രഥോത്സവം ബി ജെ പിയോടൊപ്പം ആഘോഷിക്കാനുള്ള തീരുമാനം പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കണമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലെ വിജയത്തിലുണ്ടായത് മിനി വെടിക്കെട്ടാണ്. അടുത്ത വെടിക്കെട്ട് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഊർജം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ പാലക്കാട് താമര വിരിയുമെന്നായിരുന്നു പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. തൃശൂരിലെ വിജയം ആവേശമാക്കി പ്രവർത്തിച്ചാൽ പാലക്കാടും പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് B J P. B J P രണ്ടാമത് നിൽക്കുന്ന മണ്ഡലത്തിൽ ശക്തനായ നേതാവ് ഇറങ്ങിയാൽ മണ്ഡലം കൂടെ പോരുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. ഇതോടെ bjp വ്യക്തമായ കരുക്കൾ നീക്കി തുടങ്ങിയെന്ന് വേണം പറയാൻ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.